ഈ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ആളുകൾ കൂടുതൽ ഇറങ്ങുന്നതായി ഇപ്പൊ കാണുന്നുണ്ട്. അപ്പൊ അതിലേക്ക് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന ഒരു ഘടകം ഇപ്പൊ എന്തായിരിക്കും?
ഘടകം ഇപ്പോൾ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. കാരണം വിപണി കാര്യമായി വീണ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പൊ നിഫ്റ്റി ആണല്ലോ നമ്മളെ വിപണിയിൽ നമ്മൾ നോക്കുന്ന ഇൻഡെക്സ് എന്ന് പറയും. അപ്പോൾ നിഫ്റ്റി ഇപ്പോൾ ഒരു 15% വീണ് നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വിപണിയിലും ഇൻവെസ്റ്റേഴ്സിനിടയിലും ഏറ്റവും പേടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പൊ അങ്ങനെ ഒരു സമയത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇപ്പോൾ ആരെയും ഇത് ആകർഷിക്കുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആകർഷിച്ച സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് നല്ലൊരു ബുൾ റണ്ണിലായിരുന്നു. ബുൾ റൺ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പൊ 2023-ന്റെ പകുതിയാണെങ്കിൽ, സോറി, 2024-ന്റെ പകുതിയിൽ പോലും വിപണി ഏറ്റവും ഓൾ ടൈം ഹൈ എന്ന് പറയും, ഏറ്റവും വലിയൊരു മൂല്യത്തിലേക്ക് പോലും പോയിരുന്നു. അപ്പൊ കഴിഞ്ഞ ഒരു 2 വർഷത്തിൽ വിപണി വളരെ നന്നായി പെർഫോം ചെയ്തു. അതാണ് ആൾക്കാരെ കുറെ അധികം ആകർഷിച്ചത് ഇക്വിറ്റിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്.
നല്ലൊരു സാമ്പത്തിക മാർഗം എന്ന് ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ പറയാൻ പറ്റുമോ?
സാമ്പത്തിക മാർഗം എന്നുള്ളതിനേക്കാൾ ഉപരി സാമ്പത്തിക പ്ലാനിങ്, ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിൽ, ഏതൊരാളുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിലും ഒരു വലിയ ഘടകമാണ് വിപണി അല്ലെങ്കിൽ ഓഹരി വിപണി അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അവർ പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇൻകം ഉണ്ടാക്കാനാണല്ലോ എല്ലാവരും പഠിക്കുന്നതും പണിയെടുക്കുന്നതും. ആ വരുന്ന ഇൻകത്തിനെ നന്നതായി മാനേജ് ചെയ്യണം. എക്സ്പെൻസ് കഴിഞ്ഞ് ബാക്കി വരുന്ന ഒരു പൈസയെ ബുദ്ധിപരമായി ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ ലോങ് ടേമിലേക്ക് പണപ്പെരുപ്പത്തിന് ബീറ്റ് ചെയ്തിട്ട് ഈ ഭാവിയിൽ നമുക്കൊരു ഫൈനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കിയെടുക്കാനും നമ്മളെ തന്നെ നമുക്ക് സ്വയം നോക്കാനുള്ള ഒരു കോർപ്പസ് സ്വരൂപിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്യണമെങ്കിൽ ഇക്വിറ്റിയിലേക്ക് കൂടി ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഒരു വലിയ ഘടകമാണ്.
ഇപ്പോ സ്വർണത്തിന്റെ വില ഉയരുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും പറയുന്നുണ്ട് സ്വർണത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണെന്നുള്ളത്. ശരിക്കും അത് എങ്ങനെയാണ് ഉപകാരപ്പെടുക?
വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരിക്കലും ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഇടയായിട്ട് കുറെ സ്ഥലങ്ങളിൽ പറയുന്ന ഒരു സാധനമാണ് equity investment is over hyped, അല്ലെ? വളരെ ഓഹരി വിപണി എന്ന് പറഞ്ഞ് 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 എഗെയിൻ ഞാനും ഒക്കെ യൂട്യൂബിൽ പറയുന്നുണ്ടാകും. അങ്ങനെ ഭയങ്കര ഹൈപ്പ് കൂട്ടി വെച്ചിരിക്കുകയാണ്. അത്ര ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും അവരുടെ ഇൻഡിവിജ്വൽ ലൈഫ് ഉണ്ട്, അവരുടെ സബ്ജക്റ്റീവ് ആഗ്രഹങ്ങളുണ്ട്, റിസ്ക് പ്രൊഫൈൽ ഉണ്ട്. അപ്പോൾ അവരുടെ ഗോൾസ് അനുസരിച്ച്, ആ ഗോളിന്റെ ഡ്യൂറേഷൻ അനുസരിച്ച് ഒരു 10 വർഷത്തിനേക്കാളൊക്കെ കൂടുതൽ ഒരു അല്ലെങ്കിൽ ഒരു 5 വർഷത്തിനേക്കാൾ ഉപരി ആണ് നിങ്ങളുടെ ഗോളിലേക്കുള്ള സമയമെങ്കിൽ മാത്രം ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, ഓഹരിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അല്ല എങ്കിൽ ഡെറ്റിലേക്കോ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിലേക്കോ ഇൻവെസ്റ്റ് ചെയ്താലും മതി. അപ്പോൾ ഓഹരിക്ക് ഒരിക്കലും ഒരു വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെയാണ് ഗോൾഡ് വരുന്നത്. ഗോൾഡും അതുപോലെ ഒരു അസറ്റ് ക്ലാസ് ആണ്. ഗോൾഡും നല്ല റിട്ടേൺസ് ഓവർ ഇയേഴ്സ് തന്നിട്ടുണ്ട്. അതുപോലെ ഗോൾഡ് ഇക്വിറ്റിക്ക് ഒരു ഹെഡ്ജ് ആണെന്ന് പറയും. അതായത് പലപ്പോഴും നമ്മൾ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഓഹരി വിപണി വീഴുമ്പോൾ അതേ സമയത്ത് ഗോൾഡ് വീഴില്ല. ഗോൾഡ് ഐതർ വീഴാതിരിക്കും അല്ലെങ്കിൽ കയറും. അപ്പോൾ ഓഹരിയിൽ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ഒരു എമൗണ്ട് ഗോൾഡിലും കൂടി നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് പോർട്ട്ഫോളിയോ എങ്കിൽ പോർട്ട്ഫോളിയോക്ക് അത് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയപ്പെടലുണ്ട്.
ഈ ഓഹരി വാങ്ങിക്കുമ്പോൾ ഈ ജ്വല്ലേഴ്സിന്റെ ഒക്കെ ഓഹരി വാങ്ങിക്കുന്നത് അതുപോലെ നല്ലതായിരിക്കും.
ജ്വല്ലേഴ്സിന്റെ ഇല്ല, അതുമായിട്ട് ബന്ധമില്ല. അപ്പൊ ഗോൾഡ് എന്ന കമ്മോഡിറ്റിയുടെ പെർഫോമൻസുമായിട്ട് ജ്വല്ലറി സ്റ്റോക്കുകളുടെ പെർഫോമൻസ് നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റില്ല. ഗോൾഡിന്റെ വില മുകളിലോട്ട് പോയി എന്ന് എന്നാൽ അത് വിറ്റ ഒരു ജ്വല്ലറി നന്നായി കച്ചവടം നടത്തിയില്ല, ആ business വളരെ മോശമായിട്ടാണ് അതിന്റെ മാനേജ്മെന്റ് നടത്തിയെങ്കിൽ ആ ജ്വല്ലറി കമ്പനിയുടെ സ്റ്റോക്ക് ഇടിയാൻ സാധ്യതയുണ്ട്. അപ്പൊ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ഗോൾഡിന്റെ ETFകളുണ്ട്, ഡിജിറ്റൽ ഗോൾഡ് ഉണ്ട്. അതിലൂടെയൊക്കെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗങ്ങൾ.
ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യം തന്നെ പറയുമ്പം ആളുകൾ വിചാരിക്കുന്ന ഒരു കാര്യം വലിയ തുക ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെയാണോ?
ഒരിക്കലുമല്ല. ഇപ്പോ അഗെയിൻ ഞാൻ പറയുന്നു, ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അഗെയിൻ ഇക്വിറ്റി ആയിരിക്കരുത് ഡിഫോൾട്ട് തലയിലേക്ക് വരേണ്ടത്. ഒരാള് 25 വയസ്സുകാരൻ ജോലി തുടങ്ങി, സാലറി കിട്ടി തുടങ്ങി, എക്സ്പെൻസ് കഴിഞ്ഞിട്ട് മാസം ഒരു 3000 രൂപ ബാക്കിയുണ്ടെങ്കിൽ പോലും അത് ഭാവിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ ഇക്വിറ്റിയിലേക്ക് മുഴുവൻ ആ 3000 ഇടണം എന്നുള്ള ചിന്തയല്ല വേണ്ടത്. ഓരോരുത്തർക്കും അവരുടെ ഡിസിഷൻ എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ആ പോർട്ട്ഫോളിയോക്ക് ഒരു മിക്സ് ഉണ്ടാക്കണം. ആ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാകുന്ന മേജർ അസറ്റ് ക്ലാസ്സസ് എന്ന് പറയുന്നത് ഒന്ന് ഇക്വിറ്റിയാണ്, ഗോൾഡ് ഉണ്ട്, പിന്നെ ഡെറ്റ് ഉണ്ട്. ഡെറ്റ് എന്ന് പറഞ്ഞാൽ ഫിക്സ്ഡ് റിട്ടേൺ ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതായത് മാർക്കറ്റിന്റെ ഫ്ലക്ച്വേഷൻ അനുസരിച്ച് അതിന്റെ റിട്ടേൺസിന് വ്യതിയാനം സംഭവിക്കില്ല. FD പോലെ, FDയിൽ എന്ത് സംഭവിച്ചാലും 7% കിട്ടും എന്നാണല്ലോ പറയുന്നത്. അപ്പോ ആ ഒരു മിക്സ് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യാം. ഒരാൾക്ക് കുറെ റിസ്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ 100% 3000 രൂപയാണെങ്കിൽ പോലും അത് ഇക്വിറ്റിയിൽ ഇടാം. ഇനി ഒരാൾക്ക് റിസ്ക് എടുക്കണ്ട എങ്കിൽ 3000-ൽ ഒരു 60% ഇക്വിറ്റിയിൽ ഇടാം, ഒരു 20% ഗോൾഡിലിടാം, 20% ഡെറ്റിലിടാം.
ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഒരാളുടെ കയ്യിൽ എത്ര പൈസ വേണം ശരിക്കും അയാൾക്ക് ഒരു ഓഹരി എടുക്കണം അല്ലെങ്കിൽ ഓഹരി ഇൻവെസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ?
കറക്റ്റ്. അപ്പൊ അതിലേക്കാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലേക്കൊക്കെ ഇക്വിറ്റിയിലേക്ക് മാത്രം പറയാനാണെങ്കിൽ പോലും 500 രൂപയിൽ പോലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇപ്പൊ മൈക്രോ SIPs എന്ന് പറഞ്ഞിട്ട് 100 രൂപയിൽ പോലും തുടങ്ങാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്സ് തുടങ്ങുന്നുണ്ട്. ഇനി അങ്ങനെയല്ല എങ്കിൽ പോലും ETF എന്നൊരു ഇൻസ്ട്രുമെന്റ് ഉണ്ട്. മ്യൂച്വൽ ഫണ്ടിനെ തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ETF, exchange traded fund. അത് സമയപരിമിതികൾ കാരണം അതിന്റെ ഡെപ്തിലേക്ക് പോകുന്നില്ല. ETF-ലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ 50 രൂപ 100 രൂപ പോലും മതി. 50-100 രൂപയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നിഫ്റ്റിയിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എമൗണ്ട് ഒരിക്കലും ഒരു തടസ്സമല്ല ഇൻവെസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അത് വേണമെന്ന് മനസ്സിലാക്കി ആ ഒരു തീരുമാനം എടുത്ത് ആ ഒരു മനസ്സ് മാത്രമാണ് തടസ്സം.
ഇപ്പൊ ചില ആപ്പുകളൊക്കെ ഉണ്ട് ഇങ്ങനെ ഓഹരികളുമായി പറഞ്ഞിട്ടൊക്കെ വരുന്നത്, എല്ലാത്തിനും അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
ഓഹരിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആപ്പുകൾ എന്ന് പറയുമ്പോൾ ഓഹരിയിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒന്നിൽ നേരിട്ട് ഓഹരികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിനെപ്പറ്റി സയന്റിഫിക്കലി പഠിക്കാത്ത, പ്രൊഫഷണലി അറിയാത്തവർ മ്യൂച്വൽ ഫണ്ടിലൂടെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ അല്ലെങ്കിൽ ഓഹരി വാങ്ങാനാണെങ്കിൽ പോലും സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ആണോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബ്രോക്കറുകളിലൂടെ വാങ്ങാം, അല്ലെങ്കിൽ ഇപ്പോൾ പ്ലാറ്റ്ഫോംസിന് പേര് പറയുന്നില്ല, എന്നാലും പല പ്ലാറ്റ്ഫോംസും ഉണ്ട്. അപ്പോൾ അവർ സെബി രജിസ്റ്റേർഡ് ആണോ, ആംഫി മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ AMFI, Association of Mutual Fund, yes AMFI, അപ്പോൾ ആംഫിയിൽ രജിസ്റ്റേർഡ് ആണോ എന്നുള്ളതൊക്കെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഈ രജിസ്ട്രേഷൻസ് ഉണ്ടോ എന്ന് നോക്കുന്നതിലൂടെ നമ്മളൊരു ബേസിക് ചെക്ക് നടത്തുക എന്നുള്ളതാണ്.
Thank you.
Thank you.